I
Hello, welcome to my YouTube channel. My YouTube channel അല്ല, our YouTube channel D B vlogs. D B അറിയാലോ അല്ലേ? ഞങ്ങൾ രണ്ടുപേരുടെയും എന്റെയും പൊന്നുക്കുട്ടൻ്റെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരമാണ് കേട്ടോ. പിന്നെ ഈ ഭിത്തിയിൽ കാണുന്നതൊക്കെ പൊന്നുക്കുട്ടൻ്റെ കരവിരുതുകളാണ്. എവിടെ പോയിരുന്നാലും, ഈ വീടിൻ്റെ ഏത് മുക്കിലും മൂലയിലും പോയിരുന്നാലും ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പം അവൻ്റെ കരവിരുതിനെ നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നില്ല, മൊത്തം വരച്ച് വെച്ചേക്കുക. അതുപോട്ടെ, ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ അടുത്തൊരു സൂത്രം കാണിക്കാൻ വേണ്ടി വന്നാണേ. അത് എന്തുവാന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഏട്ടൻ ഒരു എന്തൊക്കെയോ മീ എവിടെ ഓർഡർ ചെയ്തിരുന്നത്, മീഷോയിലാണോ? അപ്പം മീഷോയിലാണെന്ന് തോന്നുന്നു. ഏട്ടൻ ഇങ്ങനെ മൂന്നാല് സാധനങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. ഇപ്പം ഇവിടെ ഇല്ല ആള്. അപ്പം സെറ്റിയുടെ കവറ് ഓർഡർ ചെയ്തത് എനിക്കറിയാം, വേറൊന്നും എനിക്കറിയത്തില്ല. മൂന്ന് സാധനം വന്നിട്ടുണ്ട്. മമ്മി തരാം പൊന്നു, വഴക്കുണ്ടാക്കാം, തരാം തരാം തരാം.
Mommy, mommy,
പൊന്നുകൂടെ സമ്മതിക്കത്തില്ലെന്ന്. ഓക്കെ, ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവേ.
mommy.
ഞാനും ഇതുവരെ ഓപ്പൺ ചെയ്തില്ല, ഓപ്പൺ ചെയ്ത് കാണിക്കാവേ നിങ്ങളെ. എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാനൊന്ന് രണ്ട് മൂന്ന് തവണ ശ്രമിച്ചതാ കൈ കൊണ്ടൊന്ന് ഓപ്പൺ ചെയ്യാൻ, പക്ഷെ നടന്നില്ല. അപ്പം നമുക്കിത്
Yo, and then the family and the cat, cat
oh yes, സെറ്റിയുടെ കവറാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു set, നമ്മുടെ സെറ്റ് ചെയ്ത പൊന്നോ ഇതുണ്ടോ, വലിച്ചിടത്തില്ലേ നമ്മുടെ സെറ്റിക്ക്, അതിൻ്റെ കവറാണ് കേട്ടോ.
yo, yo, yo.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒന്നതാണ്. എന്താ ഇങ്ങനെ. അടുത്ത എന്താന്ന് നോക്കാം.
Gosh.
ഓ, ഇത് ആൾക്ക് എനിക്ക് തോന്നുന്നത് ജിമ്മിൽ പോ ആ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ഓർഡർ ചെയ്ത ബാഗാണെന്ന് തോന്നുന്നു ഇത് കേട്ടോ. ജിം ബാഗ് കണ്ടോ? ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ആ ബാഗാണേ, ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് മേടിച്ച ബാഗാണിത്. ഒന്ന് അടുത്ത സാധനം ദേ ഇതാ കേട്ടോ. ഇതെന്താണെന്ന് നമുക്ക് നോക്കാമേ. ഇത് എനിക്ക് തോന്നുന്നത് ബോട്ടിലാണെന്ന് തോന്നുന്നു. പൊന്നു, പപ്പായുടെയാ പൊന്നു.
Papaya.
ആ നമുക്ക് പൊട്ടിച്ച് നോക്കാവേ. ആഹാ,
Oh.
ആ യെസ്, വാട്ടർ ബോട്ടിൽ. പൊന്നിൻ്റെ അല്ല, ഇവരെ കാണിക്കട്ടെ പൊന്നു, ഒന്ന് കാണിക്കട്ടെ. ഇത് കണ്ടോ, എല്ലാരും പറയും പൊന്നുക്കുട്ടൻ പറഞ്ഞ അനുസരിക്കാത്ത പൊന്നാണെന്ന് പറയുവേ. കാണിക്കാം.
Oh.
ആ കൊണ്ടുപോയി. ഇത് ഇതെന്നാ സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇത് സംഭവം എന്താണെന്ന് എനിക്കറിയത്തില്ല. ആള് വരുമ്പം ആൾക്കേ അറിയത്തുള്ളൂ ഇതൊക്കെ എന്തുവാണ് സംഭവം എന്നുള്ള കാര്യം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും, എനിക്കറിയത്തില്ല. ഇതേ ബോട്ടിൽ ഞാൻ എന്തേ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് ഇതാണേ. ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അകത്ത് എന്തൊക്കെയോ ഉണ്ട്, എനിക്കറിയത്തില്ല ഇതെങ്ങനെ ഓപ്പൺ ചെയ്ത് സെറ്റ് ചെയ്യുന്നതൊന്നും നമുക്കറിയത്തില്ല കണ്ടോ. അടുത്ത ഐറ്റം ദേ ഇതാ കേട്ടോ. ഇതൊരു ബാഗ് പോലെ തോന്നി എനിക്ക്. എനിക്ക് തോന്നുന്നത് നമ്മൾ ബൈക്കിൽ പോകുമ്പം ഞാൻ ബാക്കിലാണല്ലോ ഇരിക്കുന്നത്, അപ്പം എനിക്കുള്ള ബാഗ് അത്ര കംഫർട്ടല്ല പോകാനായിട്ട്. മോനും ഉണ്ടല്ലോ. അപ്പം എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഒരു ബാഗ് മേടിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇനി അതാണോ എന്ന് എനിക്കറിയത്തില്ല, തുറന്ന് നോക്കാം. അതോ ഇനിയും ജിമ്മിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ബാഗാണോ എന്നും അറിയില്ല. നോക്കാം എന്തായാലും. അയ്യോ, ഇതാണോ ഇനി ജിം ബാഗ്? അപ്പൊ അതെന്താ കൺഫ്യൂഷൻ ആയല്ലോ.
ആ
ദേ ഇതാണ് ബാഗ് കേട്ടോ. ഇനി എനിക്ക് ബാക്കിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണോ അതോ ആ അറിയത്തില്ല.
ദൈവയ ദൈവ ദൈവയ.
ഡെയിനാ ഡെയിനാണോ? ആ ഡെയിനാണെന്ന്, ഡെയിൻ ബാഗാണ്. ആ എന്നാ ശരി ശരി, ഡെയിൻ ആണെങ്കിൽ ഇങ്ങോട്ട് വാ, ഡെയിൻ ഇങ്ങോട്ട് വാ. ഡെയിൻ ബാഗാണെന്നാണ് ഡെയിൻ പറയുന്നത്. അപ്പോൾ ഇതാണ്. അപ്പം അപ്പം ഈ വന്ന സാധനങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ വന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.